വാഹനാപകടത്തെ തുടർന്ന് പ്രിയതാരം അന്തരിച്ചു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആലുവ പറവൂർ റോഡിൽ വെച്ച് മാർച്ച് 26-ാം തീയതിയാണ് നടൻ സുജിത് രാജേന്ദ്രൻ അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. 32 വയസ്സായിരുന്നു. കിനാവള്ളി എന്ന സിനിമയിലാണ് ഇദ്ദേഹം ആദ്യം അഭിനയിച്ചത്. ശേഷം രംഗീല, മാരത്തൺ എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടു. മികച്ച ഒരു ഗായകൻ കൂടിയായിരുന്നു സുജിത് രാജേന്ദ്രൻ. കിനാവള്ളി എന്ന ചിത്രത്തിലെ ഒരു പാട്ട് പാടിയിരിക്കുന്നത് സുജിത്താണ്. അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു. നടന് 32 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.